BiggBossmalayalam season seven ലൈവില് പൊരിഞ്ഞടി നടക്കാൻ പോവാട്ടോ. ഇപ്പോഴല്ല, വൈകുന്നേരമാണോ അടി നടക്കുന്നത്. അടി നടക്കുന്നതോ ദിയാസനയും ജാസ്മിനും വന്നപ്പോൾ കുറച്ച് മട്ടൻ ബിരിയാണി കൊണ്ടുവന്നു. ഇതിന്റെ പേരിലാണ് അടി വരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് അല്പസമയം മുമ്പ് ദിയാസനയും ജാസ്മിനും ആദിലയും നൂറയെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ ഫാമിലിയായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഫുഡൊക്കെ കൊണ്ടുവന്നിരുന്നു. ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ bigboss മട്ടൻ ബിരിയാണി മാത്രമേ വീടിനകത്തേക്ക് കയറ്റുള്ളൂ എന്ന് തോന്നുന്നു. ആ വൈകുന്നേരം എടുക്കാന്ന് പറഞ്ഞവർ മാറ്റി വെച്ചു. ഉച്ചയ്ക്ക് മന്തി കഴിച്ചുകൊണ്ട് മറ്റേത് വൈകുന്നേരത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നു. വൈകുന്നേരം ബിരിയാണി ഇങ്ങനെ എല്ലാവരും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചൺ ടീമിലായതുകൊണ്ട് തന്നെ അനുമോളാണ് കേട്ടോ അതെല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. ഇത്രയും ദിവസം കിച്ചൺ ടീമിലെ വീട്ടിനകത്തുള്ള ഫുഡിന് വേണ്ടിയിട്ടാണ് അടിയെങ്കിൽ ഇപ്പോഴിതാ ഫാമിലി കൊണ്ടുവന്ന ഫുഡിന് വേണ്ടിയിട്ടാണോ അടി. അടി നടക്കുന്നത് അനു എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുത്തോണ്ടിരിക്കണം. മട്ടൻ ബിരിയാണി അല്ലേ, അവർക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കുമോ? എല്ലാവരും ഇങ്ങനെ പ്ലേറ്റൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനു ഇട്ട് കുറേശ്ശെ എല്ലാവർക്കും ഒരേപോലെ കിട്ടാൻ വേണ്ടി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആര്യൻ കുറച്ച് വലിയ പീസ് രണ്ടെണ്ണം എടുത്തിട്ട് പോയി. എന്നാൽ അതിന് പിന്നാലെ അനുവിന് പോകാൻ പറ്റില്ല, കാരണം അത് കുറേ പേർ കൂടി വിളമ്പി കൊടുക്കാണ്ട് എല്ലാവർക്കും വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഷാനവാസും അത്തരത്തിൽ ചെയ്തു എന്ന് തോന്നുന്നു. അത് കാണിച്ചിട്ടില്ല, പക്ഷേ ഷാനവാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നത് എന്തിനാണ് ഇക്ക ഇങ്ങനെ കാണിക്കുന്നത്, ഇതെല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുന്നു. പിന്നെ ഷാനവാസും അനുവും തമ്മിലുള്ള ഒരു വാക്ക് തർക്കം. അനു ഇറങ്ങി പോകുന്നു. അനു ബെഡ്റൂമിൽ പോയിട്ട് പൊട്ടിക്കരയുന്ന രംഗമൊക്കെ കാണാം. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഷാനവാസാണ് കച്ചറ ഉണ്ടാക്കിയത്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബിന്നിയും അനീഷും എത്തിയിരിക്കുകയാണ്. അനീഷ് പിന്നെ മുഖത്ത് നോക്കി ഷാനവാസിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ കച്ചറ ഉണ്ടാക്കിയിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ടോ നിനക്ക് എങ്ങനെയാടാ ഇത് ഇറങ്ങുന്നേന്ന്. അത് ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഷാനവാസിന് അത് സങ്കടമാവുന്നുണ്ട് തോന്നണോ. ഷാനവാസ് ഇറങ്ങി പോകുന്നുണ്ട്, ഭക്ഷണം നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു പക്ഷേ വലിയൊരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നം bigboss ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി കാണിച്ചതായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും ഇന്ന് ഈ ഫുഡിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കച്ചറ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി റൗണ്ടിൽ ഫുഡൊക്കെ കൊണ്ടുവരുന്നത് bigboss അലോ ചെയ്യുന്നുണ്ട്. ഒരു ഐറ്റം ആണെങ്കിൽ പോലും അലോ ചെയ്യുന്നുണ്ട്. ഇവർ കൂടുതൽ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഫാമിലി കൊണ്ടുവരുന്ന ഫുഡൊന്നും ഇവർക്ക് അകത്തേക്ക് കടത്തി വിടില്ലായിരിക്കാം. ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ bigboss തീരുമാനിച്ചെങ്കിൽ ബാക്കിയുള്ളവരുടെ ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ടാകും. എന്താണെങ്കിലും അതൊക്കെ മനസ്സിലാക്കി തന്നെ കളിക്കട്ടെ. വെറുതെ എല്ലാത്തിനും കച്ചറ ഉണ്ടാക്കുന്നതല്ലല്ലോ ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത്. ശരിയാണ്, അനുമോൾ ഒച്ചുണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഇതൊക്കെ അനു ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ അനുവിന് ഫുള്ള് കഴിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അനു കൂടുതൽ എടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കുറേശ്ശെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കച്ചറ ഉണ്ടാക്കാൻ തട്ടിപ്പറിക്കാൻ എല്ലാം ചെയ്യാം. പക്ഷെ അനു എല്ലാവർക്കും ഈക്വലി കിട്ടണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് പറ്റാണ്ട് കുറേ പേരൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടക്കം ഒതുക്കമൊക്കെ അനുവിനെ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ട്. ഭക്ഷണത്തിന്റെ പേരിൽ പിശുക്ക് കാണിക്കുന്നു, ചിരിച്ചോണ്ട് മുഖത്തിൽ ചെയ്യുന്നില്ല, രുചികരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് മനസ്സറിഞ്ഞ് കൊടുക്കണം എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ വീട്ടുകാർ കൊണ്ടുവന്ന ഫുഡിന് വേണ്ടി വരെ ഇങ്ങനെ അടിയുണ്ടാക്കുന്നവരെന്ത് പറയാനാ. ലൈവിൽ നിന്ന് പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. അടിയിൽ തെറ്റുകാരൻ ഷാനവാസ് ആണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേട്ടോ കുടുംബാംഗങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. എന്തുദ്ദേശത്തിലാണ് വഴക്കെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടാലേ അറിയുള്ളൂ. അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ കളിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.